ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. Indian dental association Tirur ബ്രാഞ്ച് വുമൺ dental council 25 June 2025 Maulana college ചേന്നരയിൽ വെച്ച് ജാഗ്രത പ്രോഗ്രാം സംഘടിപ്പിച്ചു. സ്വപ്ന ടീച്ചർ അധ്യക്ഷ സ്ഥാനം വഹിച്ച പരിപാടി Indian dental association Tirur branch president doctor Dennis Paul ഉദ്ഘാടനം ചെയ്തു. കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിൽ ലഹരി ഉപയോഗം വരുത്തിവെക്കുന്ന വിനാശവും അതിന്റെ പ്രത്യാഘാതങ്ങളും വിശദീകരിച്ചു. എക്സൈസ് ഓഫീസർ ജയകൃഷ്ണൻ പി വി ക്ലാസ് എടുത്തു. ലഹരി മരുന്ന് ഉപയോഗിക്കില്ല എന്ന പ്രതിജ്ഞ നൂറോളം വിദ്യാർത്ഥികൾക്ക് ഡോക്ടർ അറഫത്തുന്നീഷ ചൊല്ലിക്കൊടുക്കുകയും തുടർന്ന് "Say no to drugs" ഭാഗമായി വിദ്യാർത്ഥികൾ സൈനിങ് ക്യാമ്പയിനിലും പങ്കെടുത്തു. പ്രിൻസിപ്പൽ സതീഷും അധ്യാപകരും പങ്കെടുത്ത പരിപാടിയിൽ IDA തിരൂർ ബ്രാഞ്ച് സെക്രട്ടറി ഡോക്ടർ ഫെമീഷ നന്ദി രേഖപ്പെടുത്തി.
ആ സമയത്ത് അവർ വിളിക്കാത്തതിന്റെ ഭാഗമായി അല്ലെങ്കിൽ നമ്മളെ അറിയിക്കാത്തതിന്റെ ഭാഗമായി നമുക്കതിനൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം നമ്മളുടെ ഈ ഡ്രഗ് എന്നുള്ള നമ്മളുടെ മഹാവിപത്തിന്റെ ഭാഗമായ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന അരക്ഷിതാവസ്ഥയുടെ ഭാഗം കൂടിയാണ്.
ഉണ്ടാവാത്തതിന്റെ പേരിൽ ഇതൊരു ഉപയോഗം ഉണ്ടാകരുത് എന്നുള്ള ലക്ഷ്യത്തോടെയാണ് IDA Tirur ഈ ഒരു സംരംഭത്തിന് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗത്ത് നമ്മുടെ WDC, അതായത് വിമൻസ് ഡെന്റൽ കൗൺസിൽ എന്ന് പറഞ്ഞ കൗൺസിലുണ്ട് സ്റ്റേറ്റ് തലത്തിൽ. അവരുടെ പ്രൊജക്റ്റിന്റെ ഭാഗമായ ജാഗ്രതയുടെ ഭാഗമായിട്ടാണ് നമ്മൾ നമ്മുടെ ക്ലാസ് സംഘടിപ്പിക്കുന്നത്.
അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു ഹോർമോണാണ് ഡോപ്പമിൻ ആൻഡ് സെറട്ടോണിൻ. കേട്ടോ, സെറട്ടോൺ. ഈ രണ്ട് ഘടകങ്ങളാണ് നമുക്ക് സന്തോഷം തരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഈ ഏജിലുള്ള പ്രായത്തിലുള്ള ഈ യുവത്വ ഹോർമോൺസ് കുറേയുണ്ട്. അതിന്റെ ആധിക്യത്താൽ ഓൾറെഡി അത് നിങ്ങളിൽ ബ്രെയിനിൽ ഇൻബിൽറ്റ് ആണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ ഹോർമോൺ കുറയാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം കിട്ടില്ല, എന്തിലും സന്തോഷം കിട്ടില്ല. സിഗരറ്റ് വലിക്കാൻ തുടങ്ങും. സിഗരറ്റിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ, അത് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഒരു ചെറിയൊരു ഇൻടോക്സിക്കേഷൻ നമുക്ക് തരുന്നു. അത് വലിക്കുമ്പോൾ ബ്രെയിനിലേക്ക് എത്തുന്നു, രക്തത്തിൽ കലരുന്നു. മിനിറ്റുകൾക്കകം നിങ്ങളുടെ ബ്രെയിനിനെ അത് കുറച്ച് അഫക്റ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു ഫീൽ റിലാക്സ് തോന്നുന്നു. അതായത് ഇച്ചിരി ഡോപ്പമിൻ ഇച്ചിരി കൂടി, വളരെ ചെറിയ അളവിൽ കൂടി അത് റിലാക്സ്, നമ്മളൊന്ന് റിലാക്സ് ആവുന്നു. പക്ഷെ അതിന് മാരകമായ പ്രത്യാഘാതങ്ങൾ വേറെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ, നിക്കോട്ടിൻ അവിടെ നിൽക്കട്ടെ. അതും കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഹാൻഡ്സ് ഉപയോഗിക്കാൻ തുടങ്ങും. അതും വളരെ മാരകമാണ്, ഡേഞ്ചറസ് ആണ്. നാവിനടിയിൽ വെക്കുന്നത് ഈ അന്യദേശ ഭാഷകളിൽ, സോറി, ഈ ബീഹാറിൽ നിന്നൊക്കെ വരുന്ന തൊഴിലാളികളൊക്കെ അവരുടെ കോമൺ സാധനമാണ്, കണ്ടിട്ടുണ്ടാവും, നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അത് രണ്ടാമത്തെ ഘട്ടമാണ്. അതിനിടയിൽ ചില പിള്ളേർ എന്ത് ചെയ്യുന്നു? കുറച്ചൊക്കെ മദ്യവും ഉപയോഗിക്കാൻ തുടങ്ങുന്നു. അപ്പൊ രണ്ട് ടൈപ്പ് ഇൻടോക്സിക്കേഷൻ ആണുള്ളത്. ഒന്ന് മദ്യവും ഒന്ന് NDPS, ഈ ഇങ്ങനെ പറയുന്ന സാധനങ്ങൾ, മദ്യം ഇങ്ങനെ ചെയ്യുന്നു, മറ്റു മയക്കുമരുന്നുകൾ ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞതിന്റെ ഒരു ലാസ്റ്റ് ഒരു വാക്ക് ഞാൻ പറയാം. മദ്യം നിങ്ങൾ കുറച്ചൊക്കെ കഴിച്ചാലും അതിന് 2 മണിക്കൂർ കഴിയുമ്പോൾ അതിന്റെ ഫീലിംഗ് ഒക്കെ പോയി നമ്മൾ അതിനൊരു വല്ലാത്ത അഡിക്ഷൻ വരില്ല. പ്രത്യേകിച്ച് കുറച്ചൊരു മെന്റൽ പവറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അഡിക്ഷനിലേക്ക് പോവില്ല. ബട്ട് ഈ MDMA പോലുള്ള സാധനങ്ങൾ once in a life time, ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ അത് നിങ്ങളിലേക്ക് വല്ലാത്ത ക്രേവിങ് ഉണ്ടാക്കുന്നു, നിങ്ങളുടെ രക്തസമ്മർദ്ദം ഉയർത്തുന്നു. നിങ്ങൾക്ക് ആ സമയം അടുത്ത 24 മണിക്കൂറിനുള്ളിൽ അത് നിങ്ങളിലേക്ക് അത് വേണം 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 എന്നുള്ള ആ ഇൻറ്റൻസ് ലോങ്ങിങ്ങിലേക്ക് നിങ്ങൾ പോകുന്നു. ആ ഡോക്ടർ പറഞ്ഞതാണ്.
ഉപയോഗിക്കാതെ ജീവിക്കാൻ, എൻ്റെ ആരോഗ്യവും ഭാവിയും സംരക്ഷിക്കാൻ, ലഹരി വിമുക്തതയുടെ പ്രസക്തിയെക്കുറിച്ച് മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ, ലഹരിയുമായി പോരാടുന്നവരെ പിന്തുണയ്ക്കാൻ, ആരോഗ്യവും പ്രതീക്ഷയും ഒരു ഉത്തരവാദിത്വമുള്ള പൗരനായിരിക്കാൻ ഞാൻ ജീവിതം തിരഞ്ഞെടുക്കുന്നു.
നമുക്ക് എല്ലാവർക്കും വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു. വളരെ കുറച്ച് സമയമാണെങ്കിൽ കൂടി നമുക്കെല്ലാം ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഓരോ ഇൻഫർമേഷൻസ് ആണ് സാർ ഇന്നിവിടെ പങ്കുവച്ചത്.
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ രസകരമായിട്ട് സാർ ഇത് പറഞ്ഞു. എല്ലാവരോടും നന്ദി പറയുന്നു. വളരെ രസകരമായി എല്ലാവരും ഇത് കേട്ടിരുന്നു. നന്ദി പറയുന്നു.
ഡെന്റൽ അസോസിയേഷന്റെ WBC വിങ്ങിന്റെ ജാഗ്രത എന്നുള്ളൊരു പ്രൊജക്റ്റാണ്. കാരണം ഇപ്പൊ നമ്മൾ ലഹരിക്കെതിരെ പല സ്കൂളുകളും യൂണിവേഴ്സിറ്റികളും ഒക്കെ പല പരിപാടികളും ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ഞങ്ങൾക്ക് ഒരു സഹായം തന്നിട്ട് ഒരു പ്രോഗ്രാം ചെയ്യാൻ ഒരു അവസരം തന്നിട്ടുള്ള മൗലാന ആർട്സ് ആൻഡ് സയൻസ് കോളേജിനോട് ഒരു പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ പ്രിൻസിപ്പൽ സതീശൻ സർ, പിന്നെ സ്വപ്ന മേഡം, പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ സ്പീക്കർ എക്സൈസ് ഇൻസ്പെക്ടർ ഡോക്ടർ ജയകൃഷ്ണൻ, അവരോട് എല്ലാവരോടും ഞങ്ങൾക്ക് ഒരു തിരൂർ ബ്രാഞ്ചിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇതിങ്ങനെ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റേ ചെവിയിൽ കൂടെ വിടാൻ പാടില്ല. അത് നമ്മുടെ മനസ്സിൽ വെച്ച് നമ്മൾ പല അപകടങ്ങളിലും ചാടാതിരിക്കാൻ നോക്കണം. കാരണം ഈ പ്രായം എന്ന് പറയുന്നത് നമ്മൾ പലതിലും വിശ്വസിച്ചു പോകും. അങ്ങനെ ആരെങ്കിലും അപകടപ്പെട്ടതിൽ പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ഊരിപ്പോരാൻ നോക്കണം. കാരണം അത് വലിയൊരു വിപത്താണ്. ഇനി ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കി നിങ്ങൾ നല്ല നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഡ്രഗ്സിനെതിരെ നമ്മളെല്ലാവരും ഒരു മുൻകൈ എടുക്കണം.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.